എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ സംസാരം എന്ന് പറയുന്നത് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. എന്താണ് ഇന്ത്യയുടെ ഒരു റിപ്ലൈ വന്നിരിക്കുന്നത്? ഇത്രയും വലിയൊരു ഭീകരാക്രമണം പൊതുജനങ്ങൾക്ക് നേരെ നടന്നിട്ട്, സൈന്യത്തിന് നേരെയല്ല, പൊതുജനങ്ങൾക്ക് നേരെ നടന്നിട്ട്, അതും മതത്തിന്റെ പേരിൽ നടന്നിട്ട് ഇന്ത്യ എന്തൊക്കെ ആക്ഷനാണ് ഈ സമയത്ത് സ്വീകരിച്ചത് എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. നമുക്കറിയാം, പല രാജ്യങ്ങളിലും യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ മറുപടി എന്ന് പറയുന്നത് വളരെ റാപ്പിഡായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധമൊക്കെ നടന്നത് ആ സംഭവങ്ങൾ 2023 ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് ഇസ്രായേൽ ഭീകരാക്രമണം നടത്തുന്നു. അതിനുശേഷം ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം ഇസ്രായേൽ തിരിച്ചടി ആരംഭിക്കുന്നു. ഇവ 2 വർഷത്തോളം ആകുന്ന ഈ സമയത്തും ആ ആക്രമണത്തിന് ഒരു കുറവും വന്നിട്ടില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു അറ്റാക്കിലേക്ക് ഇന്ത്യ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി നമ്മുടെ രാജ്യം അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമോ എന്നറിയാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ആത്മാവിനെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ തൊട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മതേതരത്വം എന്നുള്ള ആ ഒരു സ്വഭാവമാണ്. അത് ഇന്ത്യക്ക് കൈവന്നത് ഇന്ത്യയുടെ സംസ്കാരത്തിൽ നിന്നാണ്. എല്ലാ മതങ്ങളെയും സ്നേഹിക്കാനും അവയെ ഉൾക്കൊള്ളാനുമുള്ള ഒരു മനോഭാവം എല്ലാ ഇന്ത്യക്കാർക്കുമുണ്ട്. ആ ഒരു മനോഭാവത്തെയും ആ ഒരു സഹവർത്തിത്വത്തെയുമാണ് പാകിസ്ഥാൻ ഇവിടെ ഭീകരവാദികളെ ഉപയോഗിച്ച് ചോദ്യം ചെയ്തിരിക്കുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞ് മതത്തെ ദുരുപയോഗം ചെയ്ത് ഇവിടെ ഭീകരവാദം നടത്തി 26 പേരെ ഗവൺമെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച 25 ഇന്ത്യൻ പൗരന്മാരെയും ഒരു നേപ്പാൾ സ്വദേശിയെയും വകവരുത്തിയ പാകിസ്ഥാന്റെ ക്രൂരത എന്ന് പറയുന്നത് അത് മതത്തിന്റെ പേരിൽ തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഇന്ത്യയുടെ ഒരു പ്രതികരണം വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ കാര്യത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യ ഗവൺമെന്റിന് അവരുടെ പരാജയം ഈ ഒരു സംഭവത്തിൽ മറച്ചു വയ്ക്കാനാകില്ല. മുംബൈ ഭീകരാക്രമണം ഇവിടെ നടന്നപ്പോൾ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് അന്നത്തെ UPA ഗവൺമെന്റിനൊപ്പം നിന്നു. പക്ഷേ അവരുടെ ഇന്റലിജൻസ് വീഴ്ചയും പരാജയവും ഒന്നും ആരും മറച്ചു വെച്ചില്ല. രാജികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഗവൺമെന്റിൽ നിന്ന് പൊതുജനങ്ങൾക്ക് നേരെ വന്ന, ഇന്ത്യൻ പൗരന്മാർക്ക് നേരെ വന്ന ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള മനസ്സ് ഇവിടുത്തെ ഭരണാധികാരികൾ കാണിക്കണം എന്ന് തന്നെയാണ് പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയുടെ പ്രതികരണം പെട്ടെന്ന് തന്നെ വന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് കടക്കുന്ന ഒരു സമീപനം അതല്ല ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ ഈ ഇന്റലക്ച്വലായിട്ട് തീരുമാനമെടുത്ത ഒരു നടപടിയാണ് ഇന്ത്യ വന്നിരിക്കുന്നത്. അതിന് നമ്മൾ കൈയടിച്ചേ മതിയാവും. കാരണം ഇന്ത്യ ആദ്യം തന്നെ ചെയ്തത് അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു. രണ്ട് രാജ്യങ്ങളിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുന്ന ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇവിടുത്തെ പാകിസ്ഥാൻ സ്ഥാനപതിയൊക്കെ പറഞ്ഞ് പാകിസ്ഥാനിലേക്ക് വിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഇന്ത്യ തിരിച്ചു വിളിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഹമാസിനെതിരെ സ്വീകരിച്ച ഒരു നടപടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. ഈ വെള്ളവും വൈദ്യുതിയൊക്കെ വിച്ഛേദിച്ചുകൊണ്ട് അവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സമീപനം, ആ നാട്ടിലെ ജനങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സമീപനം ഇവിടെ ഇന്ത്യയും സ്വീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു കരാറിന്റെ ഭാഗമായിട്ട് സിന്ധു നദി പദ്ധതി അത് ഇപ്പോൾ ഇന്ത്യ മരവിപ്പിച്ചിരിക്കുന്നു. വലിയ യുദ്ധങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ട് പോലും ഇന്ത്യ അങ്ങനെ ഒരു പരിപാടി ഇതുവരെ ചെയ്തിട്ടില്ല. കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ കഞ്ഞുകൂടി മുട്ടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അത് ചെയ്തിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ ആത്മാവിനെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നോവിച്ചിരിക്കുന്നത്, തീവ്രവാദികളെ ഉപയോഗിച്ച് മതത്തിന്റെ പേരിൽ നോവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുത്തതിന് പിന്നാലെ ഇനി പാകിസ്ഥാനിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പരിപാടി അങ്ങ് നിർത്തിയിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളമില്ലാതെയും കൃഷി ചെയ്യാൻ വെള്ളമില്ലാതെയും മറ്റ് ജലസേചന ആവശ്യങ്ങൾക്കൊന്നും വെള്ളമില്ലാതെ വലയുന്ന ഒരു പാകിസ്ഥാനായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വെള്ളമില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. ഇങ്ങനെ വ്യത്യസ്തമായ യുദ്ധ മുറകളിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. മൂന്നാമതായിട്ട് ഇന്ത്യ ചെയ്തത്, ഇന്ത്യയിൽ അനുവദിപ്പിക്കപ്പെട്ട പാകിസ്ഥാനികൾക്ക് അനുവദിച്ച വിസകൾ റദ്ദാക്കുന്ന സമീപനം സ്വീകരിച്ചു. ഇന്ത്യയിൽ വിസ അനുവദിക്കപ്പെട്ട് ഇന്ത്യയിൽ ചികിത്സയും മറ്റ് ആവശ്യങ്ങളും ബിസിനസ് പരമായിട്ടും അല്ലാതെയൊക്കെ താമസിക്കുന്ന പാകിസ്ഥാനികളുണ്ട്. അവരെല്ലാം 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടണമെന്ന അന്ത്യശാസനം ഇന്ത്യ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കാരണം ഒരുപാട് പേരാണ് നമുക്കറിയാം ഈ പാകിസ്ഥാനിൽ നിന്ന് ബിസിനസ് ആവശ്യമായിട്ടും ചികിത്സാപരമായിട്ടൊക്കെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ പല ബന്ധുക്കളും അവിടെ ഇവിടെ ഇട്ടുകൊണ്ട്, അപ്പോൾ പാകിസ്ഥാനിലും ഇന്ത്യയിലും ബന്ധുക്കളുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരികയും. അപ്പോൾ അവരെല്ലാവരും 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിട്ട് പോകണമെന്നാണ് ഇന്ത്യൻ ഗവൺമെൻറ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അടുത്തത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയായ വാഗ അട്ടാരി അതിർത്തി അടച്ച ഒരു സമീപനമാണ്. അപ്പോൾ ഇങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ ഇന്ത്യ പക്കയായിട്ട് വളരെ റാപ്പിഡായിട്ട് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു ഡെവലപ്മെൻ്റാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒത്തിരി പ്രകോപനങ്ങൾ ഇതിനുശേഷം ഉണ്ടായി. നമുക്കറിയാം, പൂഞ്ചിലൊക്കെ വളരെ വെടിവെപ്പും ഷെല്ലാക്രമണവും ഉണ്ടായി. ഇതിനു ശേഷം ഇന്ത്യൻ പട്ടാളം 4 ഭീകരരെ വധിച്ചിരുന്നു, നുഴഞ്ഞു കയറാൻ ശ്രമിച്ചവരെ. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ മന്ത്രിമാരൊക്കെ പരസ്യമായിട്ട് ഇന്ത്യ അവഹേളിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കും. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ ഇനിയുള്ള ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് വെറൊരു യുദ്ധത്തിലേക്ക് പോകുന്നതിനപ്പുറം അതിനപ്പുറത്തുള്ള ചിന്തകളിലേക്കാണ് ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഇന്ത്യ എങ്ങനെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അതിന് പാകിസ്ഥാൻ ഇരയാകേണ്ടി വരും. പാകിസ്ഥാൻ ജനത്തിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റിനും പാകിസ്ഥാൻ സൈന്യത്തിനും ഒരു പ്രഷർ ഈ കാര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. അതിനുവേണ്ടിയാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിലെ കാശ്മീരികളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ അതിലുപരി അവരുടെ സഹായമില്ലാതെ ഒരു തീവ്രവാദിയും ഇന്ത്യയിലേക്ക് അവരുടെ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവിടെ താമസിച്ചുകൊണ്ട് അവിടെ ഒരു ഭീകരാക്രമണം നടത്താൻ ശ്രമിക്കില്ല എന്നത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഇതിനിടയിൽ കേരളത്തിലുള്ള ചില മഹാന്മാർ കാശ്മീരികളായിട്ടുള്ള ആളുകളെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെയുള്ള പോസ്റ്റുകളുമായിട്ട് ന്യായീകരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിലൊന്നും ആരും വീണു പോകരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇന്ത്യയുടെ ആത്മാവിനെയാണ് അവർ തൊട്ടിരിക്കുന്നത്. മതത്തെ ഉപയോഗിച്ച് മതപരമായിട്ട് തന്നെയാണ് അവർ ഈ ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പുറകിൽ മതം, മതം, മതം തന്നെയാണ്. എന്തായാലും ഇനിയുള്ള നീക്കങ്ങൾ, ഡെവലപ്മെന്റ്സ് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.